ഹായ് ഹലോ. അപ്പോൾ ഇന്ന് കുറച്ച് മെറ്റീരിയൽസൊക്കെ കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഓഫേഴ്സൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഹെയർ ബോന്റെ റേറ്റ് ഇപ്പോൾ നമ്മൾ പത്തര രൂപയാണ് കേട്ടോ. ഒരു പീസിന് പത്തര രൂപയാക്കിയിട്ടുണ്ട്. പിന്നെ ഫോം ഫ്ലവേഴ്സിന് മൂന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് താഴെ ഭാഗത്തിൽ നെറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്ന് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ബേബി ബാൻഡാണ് കേട്ടോ. ബേബി ബാൻഡിന് നമ്മൾ പത്ത് രൂപയായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ പത്ത് രൂപയിൽ ഒമ്പത് രൂപ ആക്കി കുറച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഫ്ലവേഴ്സാണ് കേട്ടോ. ഫോം ഫ്ലവേഴ്സിൽ നമ്മൾ ബഞ്ചായിട്ട് വരുന്നതാണ്. ഇതിന് ഇരുപത്തി നാല് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ബഞ്ചാക്കിയിട്ട് എടുക്കണമെന്നില്ല, നമുക്ക് ഓരോ പീസായിട്ട് എടുക്കാം കേട്ടോ. ഓരോ പീസിന് രണ്ട് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് കോപ്പർ വയേഴ്സാണ് കേട്ടോ. പിന്നെ ഇത് പോയിൻ്റ് അഞ്ചിൻ്റാണ്. ഇതിന് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ പോളൻസ് ആണ്. പോളൻസിന് റേറ്റ് വരുന്നത് ഒരു ബഞ്ചിന് പത്തൊമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ബഞ്ചായിട്ട് എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്മോൾ ബഞ്ചുണ്ടല്ലോ, ഇതിൽ പന്ത്രണ്ട് ബഞ്ച് പന്ത്രണ്ട് പീസ് ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ ഓരോ പീസായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഗ്രോസ് ഗ്രീൻ റിബൺസ് ആണ് കേട്ടോ. പ്രിൻറ്റഡ് വരുന്ന ഗ്രോസ് ഗ്രീൻ റിബണാണ് വരുന്നത്. അതിൽ മീറ്ററിന് പതിനേഴ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൽ പ്രിൻറ്റഡിൽ നമ്മളടുത്ത് ഇപ്പോൾ ഒരു അഞ്ച് പീസ് വരെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് റെയിൻബോ തീം വരുന്നതാണ്. ഇതും മീറ്റർ പതിനേഴ് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഇതിനും മീറ്ററിന് പതിനേഴ് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ചെക്കിലാണ്. പിന്നെ ഒരു ഡോട്ട് കേട്ടോ. ഇതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് തീരാറായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മളടുത്ത് പ്രിൻറ്റഡിൽ വരുന്നത്. പിന്നെ പ്രിൻ്റില്ലാത്ത വരുന്നത് ഒരു മൂന്ന് കളേഴ്സും കൂടെ നമ്മളടുത്ത് ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനാല് രൂപയാണ് മീറ്ററിന് വരുന്നത്. പിന്നെ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന് മീറ്ററിന് പതിനേഴ് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു രണ്ട് ഇഞ്ചിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഓർഗൻസ റിബൺസ് ആണ് കേട്ടോ. ഓർഗൻസ റിബൺസ് ഇപ്പോൾ റോളായിട്ട് നമ്മളടുത്ത് ഇത്രയും കളേഴ്സാണ് ഉള്ളത്. പിന്നെ വേറെ കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ മീറ്റർ കണക്കിന് മുറിച്ച് കൊടുക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ കാണിക്കുന്നുള്ളൂ കേട്ടോ.
പിന്നെ ടിക് ടാക്ക്, അലിഗേറ്റർ ക്ലിപ്സൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ മതി കേട്ടോ. അപ്പോൾ ഞാൻ അധികവും എൻ്റെ മേക്കിംഗ് വീഡിയോസാണ് ഇടാറുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. Thanks for watching.